അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് ഇന്നത്തോടെ കടന്നു വരുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വഴികളും അടഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് കരയുന്ന സമയത്ത് നമ്മളെ തിരിഞ്ഞു നോക്കാൻ ഇനി ഒരാളും ഉണ്ടാവുകയില്ല, എനിക്കാരുമില്ല എന്ന് തോന്നുന്ന ഒരു സമയത്ത് നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് ഇതൊക്കെ കാണുന്നുണ്ട്, നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ സൃഷ്ടാവായ അള്ളാഹു നിങ്ങൾക്ക് ഉണ്ട് എന്നത്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു കാര്യം നമ്മളിൽ നിന്നും അകന്നു പോകുന്ന സമയത്ത്, നമുക്ക് സങ്കടം വരുന്ന സമയത്ത്, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് നമ്മളെ സഹായിക്കുവാൻ നമ്മുടെ ചുറ്റിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ അടുത്തുള്ള ബന്ധുക്കൾ പോലും നമ്മളെ മനസ്സിലാക്കാത്തൊരവസ്ഥ വരുന്ന സമയത്ത് നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒന്നാണ്, എനിക്കിനി ജീവിച്ചിട്ടൊരു കാര്യമില്ല, എൻ്റെ കാര്യങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല, എൻ്റെ മുമ്പിലുള്ള എല്ലാ വഴികളും അടഞ്ഞു കിടക്കുകയാണ്, ഞാനിനി ഒറ്റക്കാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നത്. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ പറയുന്ന ഒരു ദിക്റിനെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്രക്കും എണ്ണം അധികരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ അടഞ്ഞു കിടക്കുന്ന നിങ്ങൾക്ക് മുമ്പിലുള്ള വാതിലുകളെല്ലാം തുറക്കപ്പെടും. നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒറ്റപ്പെടൽ അതോടുകൂടി അള്ളാഹു തആല ഇല്ലാതെയാക്കും. നിങ്ങളുടെ പ്രയാസം എന്തുമാകട്ടെ അത് അള്ളാഹു തആല നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളൊക്കെ ഏതെങ്കിലും ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തോറ്റു പോവുകയാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മളെ സഹായിക്കാൻ ഇനി ആരും ഇല്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഈ ഒറ്റ ഒരു ദിക്റിനെ നിങ്ങൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. ഏതാണ് ആ ദിക്റ്? റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ. ഈ ഒരു ദിക്റിനെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രക്കും എണ്ണം, നിങ്ങൾക്ക് 101 വട്ടം അല്ലെങ്കിൽ 1001 വട്ടം ഒക്കെ ചൊല്ലാൻ കഴിയുന്നു എങ്കിൽ നിങ്ങൾ ആ ഒരു സമയം ഇതിനു വേണ്ടിയിട്ട് ചിലവഴിക്കുക. നിങ്ങൾ നല്ല നീയത്തോടു കൂടി ഒളുവോട് കൂടി ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ എന്ന ഈ ഒരു ദിക്റിനെ പരമാവധി നിങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് ചൊല്ലി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ പ്രയാസം നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ദിക്റ് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന എന്താണെങ്കിലും അത് തുറന്നു കിട്ടും. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എവിടെയൊക്കെ പരാജയപ്പെട്ടുവോ അവിടെ നിന്നെല്ലാം നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് നൽകുകയും നിങ്ങൾക്ക് നല്ല ഒരു വിജയം അള്ളാഹു തആല അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒരുപാട് ഒരുപാട് ഫലവത്തായിട്ടുള്ള ഒരുപാട് പവറുള്ള ഒരു ദിക്റ് കൂടെയാണിത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു ദിക്റിനെ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.